അസ്സാം വളരെ ഞാനും ഇത് കണ്ടപ്പോൾ ആകാൻ ബന്ധപ്പെട്ട് എന്താ ഇത് ഇങ്ങനെ വന്നു ഞാൻ എനിക്ക് ഇതിപ്പോ എനിക്ക് ഒരാൾ കിട്ടുന്നില്ല അതൊരു വിവരം അടുത്തില്ല ഇന്നത്തെ ഈ ഒരു സമയം വരെ എനിക്ക് ഇതിനെ കുറിച്ച് ഒരു വിളയോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ ഒന്നും ഒന്നും എൻ്റെ അടുത്ത് വന്നിട്ടില്ല എന്റെ അടുത്ത് പോകും ഓഫീസില് പോകായിട്ട് ആരും ഇതിനെ കുറിച്ച് ചോദിച്ചിട്ടില്ല അല്ലെങ്കിൽ ണ്ടോ എന്താണ് കാര്യങ്ങൾ ഒന്നും ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല ഞാനിപ്പോ ഇത് കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി നമ്മുടെ സൂക്കും കൂടെ തന്നെയാണ് എപ്പോഴും നമ്മളെ പ്രവർത്തനം അങ്ങനെ തന്നെയാണ് അത് അന്നും അങ്ങനെ തന്നെയാണ് എന്നും അങ്ങനെ തന്നെയാണ് ഷാവള മരണം വരെ അതിന് ശേഷം അത് നമ്മളെ കഥയില് വയലോലാണ് ഷൈവണ

തെറ്റിദ്ധാരണയില് പെട്ടുപോയതായിരിക്കലോന സുൽത്താൻ പറയണ പ്രസ്ഥാനം പറയണത്തിന്റെ അങ്ങനെ തന്നെ പിന്നെ പ്രസ്താവന കണ്ടു പ്രസ്താവന എന്തുകൊണ്ടിങ്ങനെ വന്നു എനിക്കറിയില്ല കാരണം എന്റെ അടുത്ത് ഇന്നത്തെ ദിവസം വരെ ഒരു വിവരം എനിക്ക് ഇതിനെ കുറിച്ചൊന്നും കിട്ടിയിട്ടില്ല ആരും ചോദിച്ചിട്ടില്ല നാട്ടിൽ നിന്നാണെങ്കിലും വേൽ കാലത്ത് ഒന്നിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞിട്ടില്ല ഇപ്പോൾ തെറ്റിദ്ധാരണയിൽ പെട്ടുകാട്ട് വന്നതായി കാര്യം സാരൽഷള്ളമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കൂടെ തന്നെയാണ് അതിൽ നൂറൊക്കെ നൂറ്റിപ്പത്ത് ശതമാനം അടി കുറച്ചിട്ടല്ല അതങ്ങനെ തന്നെയാണ് അതിൽ നാലൊന്നെയുള്ള ടെൻഷനാവേണ്ടത് അങ്ങനെ തന്നെയാണ് അതിനൊക്കെ നിങ്ങൾ ഇത് വാങ്ങിച്ചത് പിന്നെ വീടിന് നിരക്കാത്തത് തന്നെ അതിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എന്താ പോയി വന്നത് എന്ന് എനിക്കറിയില്ല എന്നോട് അതിനെ കുറിച്ച് അതും ചോദിച്ചിട്ടില്ല എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാത്തത് കൊണ്ട് കാരണം ആരും പറഞ്ഞിട്ടില്ല എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുമില്ല ഒന്നുമില്ല പറയുന്നത് തിരുത്തലും ഉണ്ട് അങ്ങനെ തന്നെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ പ്രസ്ഥാനത്തിന്റെ കൂടെ നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ് പിന്നെന്താ വന്നു എന്ന് എന്നോട് ചോദിച്ചിട്ട് എനിക്കറിയില്ല കാരണം ഞാനിപ്പോൾ നിങ്ങൾ അയച്ചതുപോലെ എനിക്കൊരാൾ അയച്ചപ്പോൾ ഞാനത് കണ്ടു അത്രത്തോളം അത്ര മാത്രമേ ഉള്ളൂ ഇതുവരെ